മലബാർ ദേശത്തെ പുകഴ്പെറ്റ ക്ഷേത്രഭൂമികകളിൽ ഒന്നത്രേ മലപ്പുറം ജില്ലയിലെ തിരുനാവായിൽ സ്ഥിതി ചെയ്യുന്ന നാവാമുകുന്ദ ക്ഷേത്രം. നിളാതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. നാവാമുകുന്ദൻ എന്ന പേരിലാണ് മഹാവിഷ്ണു ഈ ക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. മഹാവിഷ്ണു ഭഗവാൻ ഐശ്വര്യദായിനിയായ ലക്ഷ്മീദേവിയോടൊപ്പമാണ് ഇവിടെ കുടികൊള്ളുന്നത്. ആയതിനാൽ തന്നെ ലക്ഷ്മീനാരായണ സങ്കല്പത്തിലാണ് ഇവിടുത്തെ ആരാധന. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നും 8 കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലേക്ക്. എറണാകുളം ഭാഗത്തു നിന്നും വരുന്ന ഭക്തർക്ക് കുറ്റിപ്പുറത്തിറങ്ങിയും കോഴിക്കോട് നിന്നും വരുന്ന ഭക്തർക്ക് പുത്തനത്താണിയിൽ എത്തിയും ഇവിടെ വരാവുന്നതാണ്. ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ തിരൂരാണ്. ഭാരതത്തിലെ 108 തിരുപ്പതികളിൽ ഒന്നുകൂടിയാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. നവയോഗികൾ എന്നറിയപ്പെടുന്ന സഹോദരന്മാരായ 9 സന്യാസിവര്യന്മാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. ഇവരിൽ ആദ്യത്തെ 8 വിഗ്രഹങ്ങൾ അന്തർധാനം ചെയ്തുവെന്നും അവസാനത്തെ യോഗി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് നിലവിൽ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ഉള്ളതെന്നും വിശ്വസിക്കപ്പെട്ടു പോരുന്നു. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് നാവാമുകുന്ദ ക്ഷേത്രഭരണം കൈയാളുന്നത്. ഐതിഹ്യപ്പെരുമകളാൽ സമ്പന്നമാണ് നിളാതീരത്തെ നാവാമുകുന്ദ ക്ഷേത്രവും നാവാമുകുന്ദ പെരുമാളും. നാവാമുകുന്ദ ക്ഷേത്രനടയിൽ നിരവധി വിഗ്രഹങ്ങളുണ്ടെന്ന് വിശ്വാസമുള്ളതിനാൽ ഇവിടെ അധികം പ്രദക്ഷിണം വച്ചിരുന്നില്ല. ആദ്യം പ്രതിഷ്ഠിച്ച 8 വിഗ്രഹങ്ങൾ എവിടെയാണെന്നറിയാത്തതിനാൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും തിരുനാവായ വാദ്യാനും മുട്ടുകുത്തിയാണ് പ്രദക്ഷിണം വച്ചിരുന്നതും തൊഴുതിരുന്നതും എന്നാണ് പറയപ്പെടുന്നത്.
അദ്വൈത വേദാന്തത്തിന്റെ മുഖ്യ പ്രയോക്താവായിരുന്ന ആദിശങ്കരാചാര്യരും തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നിരുന്നതായി വിശ്വസിച്ചു പോരുന്നു. ഹൈന്ദവ പുരാണങ്ങളിലെ മഹർഷിമാരിൽ പ്രധാനിയായ മാർക്കണ്ഡേയനുമായി ബന്ധപ്പെടുത്തി തിരുനാവായ ക്ഷേത്രത്തെക്കുറിച്ച് നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. തിരുനാവായയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രവുമായി ഈ കഥയ്ക്ക് ബന്ധമുണ്ട്. തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ മൃത്യുഞ്ജയമൂർത്തി സാന്നിധ്യമുറപ്പിച്ചത് ഈ കഥയുമായി ബന്ധപ്പെട്ടാണെന്നാണ് വിശ്വാസം. ഒരേ സമയം മഹാവിഷ്ണുവിന്റെയും പരമശിവന്റെയും ഭക്തനായ മാർക്കണ്ഡേയ മഹർഷി 16-ാം വയസ്സിൽ സുനിശ്ചിതമായിരുന്ന തന്റെ മരണത്തെ അതിജീവിച്ചത് ഇരു ക്ഷേത്രങ്ങളിലെയും മൂർത്തികളെ ഭജിച്ചാണെന്ന് പറയപ്പെടുന്നു. ഏകദേശം 4 അടി ഉയരം വരുന്ന അത്യപൂർവമായ ശിലയിൽ തീർത്ത വിഗ്രഹമാണ് നാവാമുകുന്ദ ക്ഷേത്രത്തിലേത്. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് നാവാമുകുന്ദൻ ഭക്തർക്ക് ദർശനമരുളുന്നത്. പുലർച്ചെ 5 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് താമരയിലെ വഴിപാട്. പ്രധാന മൂർത്തിയായ നാവാമുകുന്ദന് പുറമെ ആദിമൂല ഗണപതി, മഹാലക്ഷ്മി, അയ്യപ്പൻ എന്നിവർ ഉപദേവന്മാരായും നാവാമുകുന്ദ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
സാമൂതിരിയുടെ കാലത്ത് നിളാതീരത്ത് നടന്നു വന്നിരുന്ന മാമാങ്കവുമായി Thirunavaya നാവാമുകുന്ദ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമാണുള്ളത്. മേടമാസത്തിലെ വിഷുസംക്രമത്തിന് കൊടിയേറിയുള്ള ഉത്സവം, പ്രതിഷ്ഠാദിനം, കർക്കിടകത്തിലെ നിറപുത്തരി, കർക്കിടകത്തിലെ അമാവാസി, കുംഭത്തിലെ ഏകാദശി, കുചേലദിനം, തിരുവോണവാരം, നവരാത്രി പൂജ എന്നിവയാണ് നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരങ്ങൾ. പിതൃതർപ്പണങ്ങൾക്ക് ഏറെ പ്രസിദ്ധമായ ഒരിടമാണ് നാവാമുകുന്ദ ക്ഷേത്രത്തിനോടടുത്തുള്ള ത്രിമൂർത്തി സംഗമസ്ഥാനം. ആണ്ടുശ്രാദ്ധം, മരിച്ച് 16നോടനുബന്ധിച്ചുള്ള കർമ്മങ്ങൾ, പുലയുള്ള ദിവസങ്ങളിലെ ബലികർമ്മങ്ങൾ, അസ്ഥിസ്ഥാപനം, വാവുബലി എന്നിങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾക്കായി നിത്യേന ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തുന്നത്. ഒരു ദേശത്തിന്റെ ആകെ കാവലാളായി നിന്നുകൊണ്ട് ഭക്തലക്ഷങ്ങൾക്കുമേൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ് പരിലസിക്കുകയാണ് നാവാമുകുന്ദൻ തിരുനാവായയിൽ.